Hi hello friends, welcome back to our YouTube channel B S Dreams. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ ഇതാ എൻ്റെ ആഫ്രിക്കൻ വയലറ്റ് പ്ലാന്റ് ഫ്ലവറിങ് ആയിട്ടുണ്ട് കണ്ടോ. അപ്പം നമുക്ക് ഈ ഒരു പ്ലാന്റ് നമ്മൾ നല്ല കെയർഫുള്ളായിട്ട് വളർത്തിയാൽ മാത്രമേ നല്ല ഹെൽത്തി ആയിട്ട് വളർന്ന് വരുള്ളൂ. അങ്ങനെ ഒരു ചെടിയാണ്. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു ചെടിയുടെ പരിപാലനവും ഇതിന് കൊടുക്കേണ്ട വളപ്രയോഗങ്ങളും മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം ഇതിൻ്റെ പോട്ടി മിക്സ് ആണ്. അപ്പോൾ പോട്ടി മിക്സ് പ്രോപ്പർ ആണെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് വളർത്തിയെടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അതൊക്കെ എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോസ് കാണുന്നവരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആഫ്രിക്കൻ വയലറ്റ് എന്നാണ് പ്ലാന്റിൻ്റെ പേരെങ്കിലും പല നിറത്തിൽ പൂക്കൾ തരുന്ന ഒരു ചെടിയാണിത്. അപ്പോൾ എൻ്റെ കയ്യിലുള്ളത് ഇത് വയല വയലറ്റ് കളർ ഫ്ലവേഴ്സ് തരുന്ന പ്ലാന്റാണ്. ഈ ഒരു കളർ മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ. അപ്പോൾ ഇതിൻ്റെ തന്നെ ഡബിൾ പെറ്റിൽ വരുന്ന വെറൈറ്റീസ് അങ്ങനെയൊക്കെ ഒരുപാട് കളേഴ്സിൽ നമ്മുടെ ഈ ഒരു പ്ലാന്റ് ഫ്ലവറിങ് ആവുന്നതാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ ഈ ഒരു ചെടിയുടെ ഒരു പ്രത്യേകത പറയുകയാണെങ്കിൽ നമ്മളിതിൻ്റെ പോട്ടി മിക്സ് ശ്രദ്ധിച്ചാൽ മാത്രമേ നമുക്ക് ഈ ഒരു പ്ലാന്റ് വളർത്തിയെടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പം ഞാനിപ്പോൾ നഴ്സറിയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്ന സമയത്ത് എൻ്റെ ഈ ഒരു പ്ലാന്റ് എന്ന് പറയുന്നത് അധികം ഹെൽത്തി ഒന്നും അല്ലായിരുന്നു. കൊണ്ടുവന്ന് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ഇതിൻ്റെ പൂക്കൾ നിറയെ പൂക്കളുണ്ടായിരുന്നു. ആ പൂക്കളെല്ലാം പെട്ടെന്ന് തന്നെ അങ്ങ് വാടി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഇൻഡോർ പ്ലാന്റ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഞാൻ അധികം സൺലൈറ്റ് കിട്ടാത്തൊരു ഭാഗത്താണ് നമ്മുടെ ഈ ഒരു പ്ലാന്റ് വെച്ചിരുന്നത്. അപ്പം ഞാൻ എന്നിട്ട് കൊണ്ടുവന്ന ശേഷം ഇതിനെ ഫുൾ റീപ്പോർട്ട് ചെയ്തിട്ടാണ് നമ്മുടെ പ്ലാന്റ് നട്ടത്. രണ്ട് ചുവടാണ് ഉണ്ടായിരുന്നത്, ഈ ഒരു ചുവടും അതുപോലെ ഇതാ ഈ ഒരു ചുവടുമാണ്. അപ്പോൾ നമ്മുടെ നഴ്സറിയിൽ നിന്ന് മറ്റൊക്കെ ഈ ഒരു പ്ലാന്റ്സ് കളക്ട് ചെയ്യുന്നവരുണ്ടെങ്കിൽ മസ്റ്റായിട്ടും ഇതൊന്ന് റീപ്പോർട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. എങ്കിൽ മാത്രമേ നമുക്ക് ഈ പ്ലാന്റ് ഹെൽത്തി ആയിട്ട് വളർത്തിയെടുക്കാനായിട്ട് പറ്റുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ കൊണ്ടുവന്ന് കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇതിൻ്റെ ഓരോ ലീഫായിട്ട് അഴുകാനായിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മുടെ പ്ലാന്റ് നല്ല ഹെൽത്തിയാണ്. അപ്പോൾ ഞാൻ എൻ്റെ പോട്ടി മിക്സായിട്ട് എടുത്തിട്ടുള്ളത് നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ കണ്ടോ, ഇതിൻ്റെ ചുവട് ഭാഗത്തായിട്ട് നിറയെ മണലാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ മണലിട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ഡയറക്റ്റ് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്താലും നമ്മുടെ പ്ലാന്റിന് യാതൊരു തരത്തിലുള്ള കേടുപാടും വരില്ല. അതുമാത്രമല്ല ഞാനിപ്പോൾ പുറത്താണ്, ഔട്ട്ഡോറായിട്ടാണ് ഈ പ്ലാന്റ് സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഡെയിലി ഇപ്പം മഴക്കാലമൊക്കെ ആയതുകൊണ്ട് തന്നെ നന്നായിട്ട് മഴയൊക്കെ നനയുന്നുണ്ട്, യാതൊരു പ്രശ്നവുമില്ല. അപ്പോൾ നമ്മൾ നഴ്സറിയിൽ നിന്ന് വാങ്ങുമ്പോൾ ഉറപ്പായിട്ട് പറയും ഈ ഒരു പ്ലാന്റ് അധികം വെള്ളം ഒഴിക്കരുതെന്നൊക്കെ. പക്ഷേ നമ്മൾ മണലിട്ട് കൊടുത്തിട്ട് പോട്ട് ചെയ്യുകയാണെങ്കിൽ ഡെയിലി നനച്ച് കൊടുത്താലും ഒരു പ്രശ്നമില്ല നമ്മുടെ പ്ലാന്റ്. അതുപോലെ തന്നെ ഒരുപാട് ഡയറക്റ്റ് മണിക്കൂറോളം സൺലൈറ്റ് കിട്ടുന്ന ഭാഗത്തല്ല ഞാൻ ഈ പ്ലാന്റ് വെച്ചേക്കുന്നത്, കുറച്ച് ഷെയ്ഡായിട്ടുള്ള ഏരിയയിലാണ് വെച്ചേക്കുന്നത്. അപ്പോൾ ആ ഒരു കാര്യം കൂടെ നമ്മൾ ശ്രദ്ധിക്കുക. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റിയ അടിപൊളി ഒരു പ്ലാന്റാണ് ഈ ആഫ്രിക്കൻ വയലറ്റ് എന്ന് പറഞ്ഞ ചെടി. അപ്പോൾ ഈ ഒരു പോട്ടിൻ്റെ അടിഭാഗത്തായിട്ട് ഞാൻ മണലും ഉണങ്ങിയ ചാണകപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. മുകൾ ഭാഗത്ത് ഏകദേശം ഒരു മുക്കാൽ ഒരു കാൽ ഭാഗത്തോളം, മുക്കാൽ ഭാഗമാണ് നമ്മൾ ഈ ഒരു പോട്ടിംഗ് മിക്സ് നിറച്ചുള്ളത്. അതിൻ്റെ കാൽ ഭാഗത്തോളം മുകൾ ഭാഗത്തായിട്ട് നമ്മൾ മണൽ മാത്രമാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് ചുവട് വെക്കുന്ന ഭാഗമൊക്കെ നമ്മൾ മണലിട്ടിട്ടാണ് കംപ്ലീറ്റ് കവർ ചെയ്തേക്കുന്നത്. അപ്പോൾ മണലൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പ്ലാന്റ് ചുവടൊന്നും അഴുകാതെ നല്ല ഹെൽത്തി ആയിട്ട് തന്നെ പ്ലാന്റ് വരും. ഇതിൻ്റെ സൈഡിൽ നിന്നാണ് പുതിയ പൂക്കൾ വരുന്നത് കണ്ടോ. പുതിയ പുതിയ പൂങ്കൊലകളെല്ലാം ഇപ്പോൾ നമ്മുടെ പ്ലാന്റിൽ വന്നിട്ടുണ്ട്. ഇതാ ഇവിടെ ഈ ഒരു സൈഡിലൊക്കെ ഉണ്ട്. ഞാൻ ലീഫ് ഒന്നെടുത്ത് മാറ്റി കാണിച്ചു തരാം.
ഇതാണ്ടോ, ഇതുപോലെ ലീഫിൻ്റെ വശങ്ങളിൽ നിന്നെല്ലാം പുതിയ പൂമൊട്ടുകൾ ഇങ്ങനെ വരുന്നുണ്ട്. ഇതാണ്ടോ, ഇതുപോലെയാണ് പുതിയ പൂമൊട്ടുകളും അതുപോലെ ഇതിൻ്റെ സൈഡും തന്നെയാണ് പുതിയ തൈകളും ഒക്കെ വരുന്നത്. അപ്പോൾ ഫുൾ ഇതുപോലെ കവർ ചെയ്ത് ഓരോ ലീഫിൻ്റെ വശങ്ങളും ഇതുപോലെ ഒരുപാട് പൂങ്കുലകൾ വരുന്നതായിരിക്കും. നല്ല ഭംഗിയുള്ളൊരു ചെടിയാണിത് കാണാനായിട്ട്. അപ്പോൾ നമ്മളെ പോട്ടിൽ കംപ്ലീറ്റ് ആയിട്ട് കവറായി ഇങ്ങനെ ലീഫൊക്കെ നിറഞ്ഞ് വരുന്നതാണ്. അതുപോലെ ഈ ഒരു ചെടിയുടെ പ്രൊപ്പഗേഷൻ മെത്തേഡ് നമ്മൾ ഇതുപോലെ വരുന്ന തൈകൾ നമുക്ക് വശങ്ങളിൽ നിന്ന് ഇളക്കി വെക്കാൻ പറ്റും. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ ലീഫ് വെച്ച് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റും ഈ ഒരു പ്ലാന്റ്. അപ്പോൾ നമ്മൾ നട്ട് വളർത്താൻ വേണ്ടി എടുക്കുന്ന ലീഫ് കൂടുതലും നമ്മൾ ഈ ഞെട്ടുകൂടി വെച്ചിട്ട് വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഇതാ ഞാൻ കാണിച്ചു തരാം. അതുപോലെ അത്യാവശ്യം ലെങ്തായിട്ട് മീൻസ് അതായത് ഇതുപോലെ കണ്ടോ, ഈ ഒരു പോർഷൻ വെച്ച് കുറച്ച് താഴേക്ക് വെച്ചിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുക. അതുപോലെ മുറ്റിയ ലീഫ് വേണം നമ്മൾ പ്രൊപ്പഗേഷന് വേണ്ടി എടുക്കാനും. അധികം നമ്മൾ മണലിട്ട് കൊടുത്തിട്ട് നടുന്നതാണ്. ആ മണലിൽ നടുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ തന്നെ നമ്മുടെ പ്ലാന്റ് വേര് പിടിച്ച് കിട്ടുന്നതാണ്. അപ്പോൾ ആ ഒരു കാര്യം കൂടെ നമ്മൾ ശ്രദ്ധിക്കുക. ഇപ്പോൾ ആഫ്രിക്കൻ വയലറ്റും മെലസ്റ്റോമയും ചൈനീസ് ബോൾസം പ്ലാന്റ്സും ഒക്കെ നമുക്ക് മണലിൽ മാത്രം, വളങ്ങളൊന്നും ആഡ് ചെയ്യാതെ വെറും മണലിൽ മാത്രം, ചെളി ഇല്ലാത്ത തരത്തിലുള്ള മണലെടുത്തിട്ട് അതിൽ നടുകയാണെങ്കിൽ നന്നായിട്ട് വേര് പിടിച്ച് കിട്ടുന്നതാണ്. അപ്പോൾ ആ ഒരു മെത്തേഡ് തന്നെയാണ് ഞാൻ എൻ്റെ ഇത്തരത്തിൽ അഴുകിപ്പോകുന്ന, നമ്മൾ പെട്ടെന്ന് ഇൻഫെക്ഷൻ ആവുന്ന, അധികം വെള്ളം വേണ്ടാത്ത പ്ലാന്റ്സിനെല്ലാം ചെയ്യുന്നൊരു മെത്തേഡെന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു കാര്യം ശ്രദ്ധിക്കുകയാണെങ്കിൽ എല്ലാവർക്കും ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റിയ അടിപൊളി ഒരു പ്ലാന്റാണിത്. അപ്പോൾ ഞാൻ ഈ ഒരു ചെടി നനയ്ക്കുമ്പോഴും അതിൻ്റെ ലീഫൊക്കെ നന്നായിട്ട് നനയുന്ന രീതിക്ക് തന്നെയാണ് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മുടെ ഈ ഒരു ചെടിയിലും തിക്കായിട്ട് തന്നെ ലീഫുകൾ ഉണ്ടായിട്ടുണ്ട് കണ്ടോ. ഇത് തായ്വേരല്ല, നാരുവേരാണ് നമ്മുടെ ഈ ഒരു പ്ലാന്റിന് വരുന്നത്. അപ്പോൾ ഒരുപാട് അങ്ങ് റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ഒന്നുമല്ല, ഒരുപാട് വേരുകളൊന്നും വരുന്ന പ്ലാന്റ് അല്ല. അപ്പോൾ ചെറിയൊരു പോട്ട് തന്നെ മതിയാവും നമുക്ക് ഈ ഒരു പ്ലാന്റ് നടാനായിട്ട്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കാനുള്ള കാര്യം, മിക്ക പ്ലാന്റ്സിനും നമ്മൾ ലിക്വിഡ് ആയിട്ടുള്ള ഫെർട്ടിലൈസേഴ്സ് യൂസ് ചെയ്യാറുണ്ട്. പക്ഷേ ഈ ഒരു പ്ലാന്റിന് അമിത വളപ്രയോഗം നടത്താതിരിക്കുന്നതാണ് കൂടുതൽ ബെറ്റർ എന്ന് പറയുന്നത്. കാരണം നമ്മൾ വളങ്ങളൊക്കെ എടുത്ത് ലിക്വിഡ് ആയിട്ടുള്ള വളങ്ങൾ, ഇപ്പോൾ ചാണക സ്ലറിയോ അങ്ങനെയൊക്കെയുള്ള വളങ്ങൾ നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഇതിൻ്റെ സ്റ്റെം അഴുകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം വേര് മീതെ വരുന്നതിനനുസരിച്ച് നമ്മളിതിൻ്റെ ചുവട് ഭാഗത്തായിട്ട് മണലിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക. ആ ഒരു കാര്യം മാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. ഈസിയായിട്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും ഈ ചെടി. അപ്പോൾ ഈ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് പ്ലാന്റ് നഴ്സറിയിൽ നിന്നൊക്കെ ധൈര്യമായിട്ട് ഈ ഒരു പ്ലാന്റ് വാങ്ങാനായിട്ട് പറ്റും. നമ്മുടെ ഈ ഒരു പ്ലാന്റിൻ്റെ ലീഫ് തന്നെ ഒരു ഭംഗിയാണ് കാണാനായിട്ട്. കുറച്ച് ജെല്ലിയായിട്ട് വാട്ടറൊക്കെ കുറച്ചധികം കളക്ട് ചെയ്ത് വെക്കുന്ന ലീഫാണ്, കുറച്ച് കട്ടിയുള്ള ലീഫാണ്. അതുപോലെ തന്നെ ഒരു പുറം ഭാഗം നമുക്ക് ശ്രദ്ധിക്കുകയാണെങ്കിൽ ചെറിയൊരു അരം പോലെ എന്തോ ഒരു കണ്ടോ, ചെറിയൊരു രോമം പോലെയൊക്കെ ഇതിൻ്റെ പുറത്ത് വരുന്നുണ്ട്. നല്ല ഭംഗിയാണ് കാണാനായിട്ട് ഈ ലീഫും ഈ പ്ലാന്റും ഒക്കെ. അപ്പോൾ പുതിയ പുതിയ ലീഫുകൾ ഇതിൻ്റെ വശങ്ങളിൽ നിന്ന് ഇങ്ങനെ വിരിഞ്ഞ് വന്നുകൊണ്ടേയിരിക്കും കണ്ടോ. ഒരുപാട് പൂക്കൾ തരുന്നൊരു പ്ലാന്റാണ്. നമുക്ക് ശ്രദ്ധിക്കുമ്പോൾ തന്നെ അറിയാം അതിൻ്റെ വശങ്ങളിൽ നിറയെ മൊട്ടുകൾ വന്നിട്ടുണ്ട്. ദാ ഈ കാണുന്നതൊക്കെ പുതിയ ബേബി പ്ലാന്റ്സ് നമ്മുടെ പ്ലാന്റിൽ വരുന്നതാണ്. ഇങ്ങനെ പുതിയ പ്ലാന്റ്സ് നമുക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മൾ പോട്ട് ഇതിനെ റീപോർട്ട് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, ഫുള്ളായിട്ട് നമ്മൾ ഈ ഒരു പ്ലാന്റ് പോട്ടിൽ നിന്ന് കംപ്ലീറ്റ് ആയിട്ട് ഇങ്ങനെ തട്ടിയെടുത്തതിന് ശേഷം ഓരോ പ്ലാന്റ്സായിട്ട് ശ്രദ്ധാപൂർവ്വം സെപ്പറേറ്റ് ചെയ്തെടുക്കുന്നതാണ് കൂടുതൽ നല്ലതെന്ന് പറയുന്നത്. അപ്പോൾ അത്യാവശ്യം പെട്ടെന്ന് തന്നെ ഗ്രോ ചെയ്യുന്നൊരു പ്ലാന്റാണ്. അതുപോലെ ഓവറായിട്ടുള്ള വളപ്രയോഗത്തിൻ്റെയോ മറ്റു ആവശ്യങ്ങളൊന്നും ഇല്ലാതെ വളർന്നു വരുന്നൊരു ചെടി കൂടിയാണ്. അപ്പം ഞാൻ ഈ ഒരു ചെടി നട്ടതിന് ശേഷം ഇതിൻ്റെ വശങ്ങളിൽ നിന്ന് വീണ്ടും ഇങ്ങനെ മുകളിലേക്ക് ഒരുപാട് വേര് വന്നിട്ടുണ്ട്. അപ്പം വീണ്ടും നമ്മൾ ലെയറായിട്ട് മണൽ തന്നെ ഇട്ട് കൊടുത്താൽ മതിയാവും. ഈ ഒരു പോട്ടിൽ നിൽക്കുന്ന പ്ലാന്റ്സും ഫ്ലവറിങ് ആവാറായിട്ടുണ്ട്. വശങ്ങളിൽ നിന്നൊക്കെ വീണ്ടും തൈകളും ആയിട്ടുണ്ട് കണ്ടോ. അപ്പം നമ്മുടെ ഈ ഒരു പ്ലാന്റിന് മൊട്ട് വന്നിട്ടുണ്ട്. അധികം ഉയർന്ന് വന്നിട്ടില്ല, ഞാൻ ഒന്ന് കാണിച്ചു തരാം.
കണ്ടോ കണ്ടോ ഇതിൽ മൊട്ടുകൾ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ചെറിയ മൊട്ടാണ്, ഇതിന് വലുതായി വരണം. ഇപ്പോൾ പോട്ടി മിക്സ് മാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി, നമുക്ക് എളുപ്പത്തിൽ വളർത്തിയെടുക്കാനായിട്ട് പറ്റും ഈ ഒരു പ്ലാന്റ്. അതുപോലെ ഫ്ലവറിങ് ആയി തുടങ്ങിയാൽ കുറേ ദിവസം നമ്മൾ ഈ ഒരു പ്ലാന്റിൽ പൂക്കൾ നിൽക്കുകയും ചെയ്യും. അപ്പോൾ നമ്മളിതിലിപ്പോൾ ഒരു മൊട്ട് മാത്രമേ വിരിഞ്ഞ് വന്നിട്ടുള്ളൂ. അപ്പോൾ ഈ പൂക്കൾ ഇത് മൊട്ട് ഫുള്ള് വിരിയുമ്പോൾ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പം നമ്മൾ മണൽ നിറച്ചിട്ടേക്കുന്നത് തന്നെ മഴക്കാലം ആകുമ്പം വെള്ളം ഒന്നും കെട്ടി നിൽക്കാതെ ആ വെള്ളം ഫുള്ള് വാർന്നു പോകാനായിട്ട് അത് ഹെൽപ്പ് ചെയ്യും. അപ്പം ഒരു തരത്തിലും ചെളി കെട്ടാതിരിക്കൊണ്ട് നമ്മളെ പ്ലാന്റ് അഴുകയോ വേറെ ഇൻഫെക്ഷൻസോ ഒന്നും തന്നെ നമ്മുടെ പ്ലാന്റിന് അങ്ങനെ വരുമില്ല. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ആഫ്രിക്കൻ വയലറ്റ് എന്ന് പറഞ്ഞ ഈ ഒരു ചെടിയെക്കുറിച്ച് പറയാനായിട്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോസ് കാണുന്നവരുണ്ടെങ്കിൽ ദയവായി ചാനലും സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെങ്കിൽ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you for watching this video.